എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഭക്ഷണം കഴിക്കുന്നില്ലേ? ടെൻഷൻ അടിക്കുന്നുണ്ടോ? ഇങ്ങനെയൊക്കെ ആരെങ്കിലും നമ്മളോട് ചോദിക്കണോ അല്ലേ? ലൈഫിൽ നമ്മളെ ആരെങ്കിലുമൊക്കെ സ്നേഹിക്കണം. സ്നേഹിക്കപ്പെടുക എന്ന് പറയുന്നത് ദൈവം തമ്പുരാൻ പോലും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അതായത് ദൈവത്തിന് മനുഷ്യര് ദൈവത്തെ സ്നേഹിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ ദൈവം പോലും സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിക്കുമ്പോൾ മനുഷ്യൻ സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിച്ചാൽ നമ്മളെങ്ങനെയാ അതിനെ കുറ്റം പറയാൻ പറ്റുക? നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അപ്പം സ്പിരിച്വാലിറ്റിയിൽ എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമുണ്ടെന്നാണ് പറയുന്നത്. അപ്പം എൻ്റെ ചോദ്യം ഇതാണ്, മനുഷ്യർ സ്നേഹിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? സ്നേഹിക്കപ്പെടാതെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? അപ്പോൾ സ്പിരിച്വാലിറ്റിയിലുള്ള ഒരു ഉത്തരം ഇങ്ങനെയാണ്: ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നു, ദൈവം സ്നേഹിക്കുന്നു, അൺകണ്ടീഷണലായിട്ട് ദൈവം സ്നേഹിക്കുന്നു. യേശു ക്രിസ്തു എനിക്ക് വേണ്ടി ഭൂമിയിൽ വന്നു, എനിക്ക് വേണ്ടി കുരിശു ചുമന്നു, എനിക്ക് വേണ്ടി മരിച്ചു, ഈ ബത്ലഹേമിൽ ഒരു തൊഴുത്തിൽ വന്ന് പിറന്നു. ഇങ്ങനെയുള്ള ആ ഒരു ദൈവിക രഹസ്യങ്ങളെ ധ്യാനിക്കുമ്പോൾ ഒരു അൺകണ്ടീഷണൽ ആയിട്ടുള്ള സ്നേഹം എൻ്റെ ഉള്ളിൽ നിറയുകയും ഞാൻ ദൈവസ്നേഹത്താൽ നിറയുന്നത് കൊണ്ട് എനിക്ക് മനുഷ്യരുടെ സ്നേഹത്തിൻ്റെ ആ ഒരു കുറവ് നികത്തപ്പെടുകയും ചെയ്യുന്നു. അത് ഒരു ഉത്തരമാണ്. പക്ഷേ ഞാൻ ഈ ഒരു ഉത്തരം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാനിങ്ങനെ യൂട്യൂബ് ചാനലിൻ്റെ ജേർണി ആരംഭിച്ചു. അപ്പം എനിക്ക് കുറച്ച് സ്ട്രഗിളുകൾ വന്നു. ഇടയ്ക്ക് വെച്ച് എനിക്ക് യൂട്യൂബ് ചാനലുമായിട്ട് ബന്ധപ്പെട്ട് എന്നെ ആരൊക്കെ വിളിച്ച് എനിക്ക് ഇങ്ങനെ സ്ട്രഗിളുകൾ ഉണ്ടാകുന്ന ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ അതുമായി എന്തോ ഒരു ലൈഫിലൊരു സ്ട്രഗിൾ വന്നു. അപ്പം ഞാനിവിടെ ആരാധന ചാപ്പലിൽ പോയിരുന്ന് കരയുവാണ്. ആരാധന ചാപ്പലിൽ പോയിരുന്നിട്ട്, കർത്താവേ നിന്നോടെല്ലാം പറഞ്ഞിട്ടല്ലേ, നിനക്കെല്ലാം അറിയാലോ, നിനക്കെൻ്റെ പ്രശ്നം അറിയാലോ, ഞാൻ ഒരുപാട് ട്രൈ ചെയ്തില്ല, അങ്ങനെ എന്തൊക്കെയോ എണ്ണി പറക്കി കരയാണ്. അവിടെ പോയിരുന്ന എല്ലാ സ്വാതന്ത്ര്യത്തോടും കൂടെ കരഞ്ഞേക്കണം. പിന്നെ കാരണം നമ്മൾ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും പുള്ളിക്ക് നമ്മുടെ അവസ്ഥയൊക്കെ മനസ്സിലാവും ഈശോയ്ക്ക്. അപ്പം നമ്മളവിടെ കരയുന്ന സമയത്ത് ഞാൻ ആലോചിച്ചു, സ്വർഗത്തിൽ നിന്നുമുള്ള ഒരു സാന്ത്വനം എൻ്റെ ഹൃദയത്തിലേക്ക് വരുന്നുണ്ടായിരിക്കും. പക്ഷെ ഒരാൾ എൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് തോളെ തട്ടിയിട്ട് പറയാണ്, നാൻസി കരയണ്ട, സാരമില്ല, അത് പോട്ടെ, അത് ഞങ്ങളുണ്ട് കൂടെ എന്ന് പറയുന്ന ആ ഒരു ഇമ്പോർട്ടൻസ് എന്താണ് എന്ന് അന്ന് ദൈവം തന്നെയാണ് എന്നെ പഠിപ്പിച്ചത്. അതായത് ദൈവത്താൽ മാത്രം സ്നേഹിക്കപ്പെട്ടാൽ പോരാ, മനുഷ്യരാലും സ്നേഹിക്കപ്പെടണം. അപ്പം അതെങ്ങനെ ശരിയാവും? 365 കോടി ജനമുണ്ട്. അതിൽ നമ്മുടെ അപ്പനമ്മമാരായിട്ടോ അല്ലെങ്കിൽ നമ്മളായിട്ടോ ഒരാളെ കണ്ടുപിടിക്കുന്നു. ആ ആളെ നമ്മൾ കല്യാണം കഴിക്കുന്നു. എന്തൊക്കെയോ കാരണവശാൽ ആ ആള് നമ്മളെ സ്നേഹിക്കുന്നില്ല, നമ്മളെ കരുതുന്നില്ല. സിനിമകളിൽ കാണുന്ന പോലെയോ അല്ലെങ്കിൽ മറ്റ് ദമ്പതികൾ കാണിക്കുന്ന അവരുടെ ഇടയിലുള്ളത് പോലെയോ എന്നുള്ള സ്നേഹപ്രകടനങ്ങളില്ല, റൊമാൻറ്റിക് നിറഞ്ഞ മുഹൂർത്തങ്ങളില്ല, സ്നേഹം പ്രകടിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്കിടെ സ്വരച്ചേർച്ചയില്ലായ്മകൾ ഉണ്ടാകുന്നു, വഴക്കുകൾ ഉണ്ടാകുന്നു, പ്രശ്നങ്ങളുണ്ടാകുന്നു. അപ്പോൾ ഈ ആകെ കൂടെ നമുക്ക് ഈ ഭൂമിയിൽ നമ്മുടെ സ്വന്തം എന്ന് പറയുന്നത് ഈ പങ്കാളിയാണ്. ഈ പങ്കാളി നമ്മളെ സ്നേഹിക്കുന്നില്ല എങ്കിൽ എങ്ങനെയാണ് നമുക്ക് പിന്നെ സ്നേഹമില്ലാതെ ജീവിക്കാൻ സാധിക്കുക? അപ്പൊ നമ്മളോട് സമൂഹം പറയും, ആളുകൾ പറയും, മക്കളെ ഓർത്ത് നിങ്ങൾ ജീവിക്കണം എന്ന് പറയും. ചെറിയ ഒരു നല്ല ഉത്തരം തന്നെയാ അത്. വിവാഹം കഴിയുമ്പോൾ എന്തായാലും ആദ്യകാലത്ത് നിങ്ങളെ സ്നേഹിക്കും. ആ കാലത്ത് നിങ്ങൾക്ക് അവരുടെ ഒരു കുറവും മനസ്സിലാവില്ല. ആ സമയത്ത് നമുക്ക് ഒരു കുഞ്ഞും ജനിക്കും. അപ്പൊ അങ്ങനെ ജനിക്കുന്ന ഒരു കുഞ്ഞിന് വേണ്ടി നിങ്ങൾ ഭർത്താവിനാൽ സ്നേഹിക്കപ്പെട്ടില്ലെങ്കിലും ഭാര്യയാൽ സ്നേഹിക്കപ്പെടുന്നില്ലെങ്കിലും കുഞ്ഞുങ്ങളെ ഓർത്ത് ഈ ഒരു ദാമ്പത്യത്തിൽ നിലനിൽക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ വേറെ ഒരു ഉത്തരവുണ്ട്. അത് സ്പിരിച്വാലിറ്റിയിലേക്ക് വന്നവർക്ക് മാത്രമുള്ള ഒരു ഉത്തരവുണ്ട്. ഈശോയെ പ്രതി നിങ്ങൾ എന്ത് ഉപേക്ഷിക്കുന്നോ അത് നാലിരട്ടിയായിട്ട് നിങ്ങൾക്ക് തരും, അല്ലെങ്കിൽ ഇരട്ടിയായിട്ട് ദൈവം നിങ്ങൾക്ക് തരുമെന്ന് പറയുന്നത്. പിന്നെ എന്നെ ഏറ്റുപറയുന്നവനെ ഞാൻ ദൈവത്തിന് മുമ്പിൽ ഏറ്റുപറയും. അതായത് നമുക്ക് ഒരു സ്വർഗത്തിന്റെ കരുതലുണ്ട്. ഞാൻ ആദ്യമായിട്ട് പൂനെയിലേക്ക് വന്നപ്പം ഇവിടെ ഒരു ആൻറ്റി എന്നെ കാണണമെന്ന് ആവശ്യപ്പെട്ട്, വലിയ ഒരു പൊസിഷനിലിരിക്കുന്ന ഒരു ആൻറ്റിയാണ് കേട്ടോ. ഞാനൊക്കെ ഒന്നുമല്ല ആൻറ്റിയുടെ അടുത്ത്. പക്ഷെ എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് ആൻറ്റി എന്നെ കാണണമെന്ന് ആഗ്രഹിച്ചിട്ട് ആൻറ്റി എന്നെ വന്നു കണ്ടു, എന്നെ കെട്ടിപ്പിടിച്ചു. എൻ്റെ അമ്മ എന്നെ കെട്ടിപ്പിടിക്കാറേ ഇല്ല. എൻ്റെ അമ്മ കെട്ടിപ്പിടിച്ചതായിട്ടുള്ള ഓർമ്മയേ എനിക്കില്ല. ഈ ഇൻറ്റിമസിയിൽ വികാരങ്ങളുടെ ഒരു ഇൻറ്റിമസി ഉണ്ട്. അപ്പം ഒരു വ്യക്തിയുടെ പ്രസൻസ് നമുക്ക് ആവശ്യമുണ്ട്. അപ്പൊ ഈ ആൻറ്റി എന്നെ കാണാൻ വന്നിട്ട് എന്നെ ഹഗ് ചെയ്തെന്ന് പറഞ്ഞല്ലോ. അന്ന് ഞാൻ അവിടെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് എനിക്കത് മനസ്സിലായില്ല. എനിക്ക് അങ്ങനെ എന്നെ ഹഗ് ചെയ്യുന്ന എക്സ്പീരിയൻസ് ഒക്കെ എനിക്ക് ഭയങ്കര ഡിഫറെൻ്റ് ആണ്. എനിക്കങ്ങനെ എനിക്കും പെട്ടെന്ന് അങ്ങനെ ആരെയും ഹഗ് ചെയ്യാനൊന്നും പറ്റത്തില്ല. ആരെങ്കിലും ബർത്ത്ഡേ ഒക്കെ വിഷ് ചെയ്ത് ഇവിടെയുള്ളവരൊക്കെ ഒത്തിരി ഇങ്ങനെ ഹഗ് ചെയ്യുമ്പോൾ എനിക്കും അങ്ങനെ, നമുക്ക് വീട്ടിൽ നിന്നും പരിചയമില്ലല്ലോ ഇത്. അന്ന് എൻ്റെ മനസ്സിലൊരു വചനം വന്നു, എന്നെ പ്രതി നീ എന്ത് ഉപേക്ഷിച്ചാലും നിനക്ക് ഞാനത് തരും. അപ്പം ദാമ്പത്യത്തിൽ നിങ്ങൾ ഈ വചനം അങ്ങനെയല്ല ഫലമായി മാറുന്നത്. മറിച്ച് എന്നെ പ്രതി അവളിൽ നിന്ന് ലഭിക്കാത്ത, അവനിൽ നിന്ന് ലഭിക്കാത്ത ഒരു സ്നേഹം. ഇപ്പൊ ഭാര്യയുടെ സ്നേഹം നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. എന്നാലും സ്നേഹം നമുക്ക് സ്നേഹിക്കപ്പെട്ടാൽ മതിയല്ലോ. ഭാര്യയുടെയും ഭർത്താവിൻ്റെയും സ്നേഹം നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് മനുഷ്യരെ ദൈവം നിങ്ങളുടെ ജീവിതത്തിലേക്ക് അയക്കും. അത് ദൈവത്തിന്റെ ഒരു പദ്ധതി തന്നെയാണ്. ഇപ്പം എന്നെ മെന്റർ ചെയ്യുന്ന ഒരു ചേച്ചി, ഒരു അമ്മയുടെ പൊസിഷനിലുള്ള ഒരു ചേച്ചി എൻ്റെ സ്കൂളിലുണ്ട്. അപ്പൊ പുള്ളിക്കാരി എന്ത് പറഞ്ഞാലും കേൾക്കണം എന്ന് പരിശുദ്ധാത്മാവ് എന്നെ, അതായത് പുള്ളിക്കാരി എനിക്ക് ചില കാര്യം പറയുമ്പോൾ എനിക്ക് തോന്നും ഇതിപ്പോ എന്താ ഇങ്ങനെ, നമുക്ക് പരിചയമില്ല ഇങ്ങനെ നമ്മുടെ കാര്യങ്ങളിൽ മറ്റുള്ള ഒരാളെ ഡിസിഷൻസ് എടുക്കുന്നതൊന്നും, നമുക്ക് എപ്പോഴും ഒറ്റയ്ക്കുള്ളൊരു ലൈഫ് തന്നെയാണല്ലോ. പക്ഷെ ഉള്ളിൽ പറയും ഒരിക്കലും തിരിച്ചു പറയരുത്. പിന്നെ അതുപോലെ ഒരു ചേച്ചി, അതുപോലെ അനിയന്മാര്, ചേട്ടന്മാര്. അപ്പൊ നിങ്ങളെല്ലാവരും നിങ്ങൾ എന്നെ വിളിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഞാനുമായിട്ടൊരു ബന്ധം തോന്നുന്നില്ലേ? അപ്പൊ അതായത് നിങ്ങൾ ആരും ലോകത്ത് തനിച്ചല്ല. അപ്പം അത് നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവാൻ വേണ്ടി ഞാൻ പറയണതല്ല, മറിച്ച് അത് സത്യമാണ്. പക്ഷെ നമ്മുടെ മനസ്സത് അംഗീകരിക്കില്ല. നമ്മൾ അപ്പോഴും പറയും എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നില്ലല്ലോ. ഇപ്പൊ സപ്പോസ് എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നില്ല എങ്കിൽ ആരെന്നെ സ്നേഹിച്ചാലും എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുന്ന പോലെ ആവില്ല. പക്ഷെ എങ്കിലും സ്നേഹം എന്ന ഒരു പൊതു അനുഭവം നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ പ്രപഞ്ചം, പ്രകൃതി, ദൈവം, ദൈവത്തെ ആദ്യം പറയണം കേട്ടോ. ദൈവം, നമുക്ക് ചുറ്റുമുള്ള മനുഷ്യര്, നമ്മളായിരിക്കുന്ന ഈ ഒരു സമൂഹം, അവിടെ എല്ലാം എങ്ങനെയൊക്കെയോ സ്നേഹം നമ്മളിലേക്ക് വരുന്നുണ്ട്.
നമ്മൾ തന്നെ കണ്ണും പൂട്ടി ഇരുന്ന് ദൈവസ്നേഹത്തെക്കുറിച്ച് ധ്യാനിക്കണം. ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നമ്മൾ നന്ദി പറയണം. അങ്ങനെ നന്ദി പറയുമ്പോഴും നമ്മുടെ ഉള്ളിൽ ഒരു സ്നേഹത്തിന്റെ നിറവ് അനുഭവിക്കാൻ പറ്റും. അങ്ങനെ പല കാര്യങ്ങൾ, പല കാരണങ്ങൾ, പല മനുഷ്യർ, പലതിലൂടെയും ഒരു സ്നേഹത്തിന്റെ ഒഴുക്ക് നമ്മുടെ ഹൃദയത്തിലേക്ക് വരും. അപ്പൊ നിങ്ങൾ എത്ര ഏകാന്തതയിൽ ഒറ്റപ്പെടലിലാണെങ്കിലും അങ്ങനെയല്ല, നിങ്ങൾ ഒരിക്കലും തനിച്ചല്ല. ഒന്ന്, നിങ്ങളെ കാണുന്നൊരു ദൈവമുണ്ട്. നിങ്ങൾ ഏത് ഒറ്റപ്പെടലിലാണെങ്കിലും നിങ്ങളെ കാണുന്ന ഒരു ദൈവമുണ്ടെന്ന് വിശ്വസിക്കണം. ദൈവസ്നേഹം നിങ്ങൾ വിശ്വസിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യണം. പിന്നെ ഒരുപാട് മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. ഞാൻ പലപ്പോഴും വിചാരിക്കും എൻ്റെ ലോകം വളരെ ചെറുതായി പോയത് കൊണ്ടാണ് എൻ്റെ പ്രശ്നങ്ങളെല്ലാം വളരെ വലുതായി നിൽക്കുന്നത്. അത് ഞാൻ ആകെ കൂടെ രണ്ടുപേരുടെ മിണ്ടത്തുള്ളൂ. ഈ രണ്ടുപേരിൽ നിന്ന് എനിക്ക് എന്ത് മോശം അനുഭവം ഉണ്ടായാലും എന്നെ സംബന്ധിച്ച് അങ്ങ് ലോകം ഇടിഞ്ഞു വീഴുന്നു, ആകാശം ഇടിഞ്ഞു വീഴുന്നു, അങ്ങനത്തെ ഒരു സംഭവമാണ്. നമ്മുടെ ലോകം നമ്മൾ ചുരുക്കുകയാണ്. അപ്പൊ എന്ത് സംഭവിക്കുന്നു? ഇവരിൽ നിന്നുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ളതാകുന്നു. അതായത് കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ദൈവമായിട്ട് ഭർത്താവിനെ അങ്ങോട്ട് കാണാം, ഭാര്യ അങ്ങോട്ട് കാണാം, എല്ലാം ഭാര്യ തന്നെ, ഭാര്യയിൽ നിന്നും കിട്ടണം, എല്ലാ തരത്തിലുള്ള സ്നേഹം കിട്ടണം, ഭർത്താവിൽ നിന്നും എല്ലാ തരത്തിലുള്ള സ്നേഹം കിട്ടണം. അപ്പം നമ്മൾ കൂട്ടുകാരന്മാരെ പോലും മാറ്റി നിർത്തും, കൂട്ടുകാരികളെ പോലും മാറ്റി നിർത്തും. എല്ലാം ഈ ഒരു ഒറ്റ ആളിലേക്ക് നിങ്ങൾ കൊടുക്കുക. ഈ മുമ്പിലുള്ള ആളെന്ന് പറയുന്നൊരു പച്ച മനുഷ്യനാണ്. അയാൾക്കൊരു ബിഹേവിയർ പാറ്റേൺ ഉണ്ടാകും, അയാൾക്ക് ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാകും. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അയാളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. സോ നമ്മൾ എന്താ പറയാ, ഇങ്ങനെ ഒരാളിൽ നമ്മളെല്ലാ പ്രതീക്ഷയും ഇങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് നിരാശ ഉണ്ടാവും. പിന്നെ ഒന്നാം പ്രമാണം നിങ്ങൾ പാലിക്കണം. എല്ലാറ്റിനും ഉപരിയായിട്ട്, ഭാര്യയ്ക്കും ഉപരിയായിട്ട് ഭർത്താവിനും ഉപരിയായിട്ട് നമ്മൾ യേശു ക്രിസ്തുവിനെ കാണണം. ഈശോയുടെ സ്നേഹം നിങ്ങൾക്ക് അനുഭവിക്കാം. ഇപ്പം എൻ്റെ ലൈഫ് പാർട്ട്ണർക്ക് ചില ചില സ്വഭാവ പ്രത്യേകതകളുണ്ടെന്ന് വിചാരിക്കുക. ചിലർക്ക് ചില സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയത്തില്ല, സ്നേഹം പറയാൻ അറിയത്തില്ല. നമ്മൾ വിചാരിക്കുന്നത് സിനിമയിലൊക്കെ കാണുന്ന പോലെ സർപ്രൈസുകൾ വാങ്ങിത്തരുന്ന, നമ്മുടെ ബർത്ത്ഡേ ഒക്കെ ഇങ്ങനെ സർപ്രൈസായിട്ട് വിഷ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഞാൻ ആരും ഉദ്ദേശിച്ച് പറയുന്നല്ല കേട്ടോ, ഞാനിത് പറയാനിരുന്ന വിഷയമാണ്, രാവിലെ തൊട്ട് എൻ്റെ തലയിലുണ്ടായിരുന്നു, അപ്പം അതുകൊണ്ട് പറയുന്നതാണ്. അപ്പം ഞാനൊക്കെ വിചാരിക്കുന്നത് എൻ്റെ വീഡിയോസൊക്കെ കണ്ട് എന്നെ ഇൻസ്പയർ ചെയ്യുന്ന, അടിപൊളിയാണല്ലോ എന്നൊക്കെ പറയുന്ന, നമ്മൾ എന്ത് പ്രതീക്ഷിക്കുന്നോ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും നമുക്ക് ലഭിക്കുക. അപ്പം പ്രതീക്ഷിക്കാതിരിക്കുക, എന്താണോ കിട്ടുന്നത് അതിൽ സന്തോഷിക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഓപ്പോസിറ്റ് എന്തുകൊണ്ട് ലഭിക്കുന്നു എന്ന് ചോദിച്ചാൽ സ്പിരിച്വലി പറയുവാണെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാകും, അതിനൊരു കാരണം ഉണ്ടാകും. ഇപ്പം ഞാൻ പ്രതീക്ഷിച്ചതുപോലെയൊക്കെയാണ് എൻ്റെ ലൈഫ് പാർട്ട്ണർ എങ്കിൽ ഇങ്ങനെ സംസാരിക്കണ ഞാൻ ഉണ്ടാവില്ലായിരുന്നു, ഇങ്ങനെ സംസാരിക്കണ ഒരു ഞാൻ ഉണ്ടാവില്ലായിരുന്നു. ഞാൻ എൻ്റെ ഭർത്താവിന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്ത്, ചോറ് വസ്ത്രമൊക്കെ അലക്കി കൊടുത്ത്, അതെല്ലാം ചെയ്യണം കേട്ടോ, ഇതിപ്പോൾ പറയുന്നുണ്ടെങ്കിലും ചെയ്യണം. പക്ഷെ ഞാനൊരു സാധാരണ കുടുംബിനിയായിട്ട് ഒതുങ്ങിപ്പോയേനെ. ചിലപ്പോൾ ജോലിക്ക് പോകും, ചിലപ്പോൾ അതും പോകത്തില്ല. പക്ഷെ എൻ്റെ ലൈഫ് പാർട്ട്ണർ ചില പ്രത്യേകതകളുള്ള ഒരാളാണ്. അദ്ദേഹം എന്നെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജീവിക്കാനാണ് പ്രേരിപ്പിക്കുന്നത്. അതായത് അദ്ദേഹത്തിൽ ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യുന്നതൊന്നും ആൾക്ക് ഇഷ്ടമല്ല. എനിക്കാണെങ്കിൽ ഡിപ്പെൻഡ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ കല്യാണം കഴിച്ചത് തന്നെ. അപ്പം അങ്ങനെ വരുമ്പോൾ ഓപ്പോസിറ്റ് കാര്യങ്ങൾ സംഭവിക്കുന്നതിന് പുറകിൽ എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്. എന്നെക്കുറിച്ചുള്ള പദ്ധതി പ്രകാരമാണ് ദൈവം എനിക്കിഷ്ടമുള്ളതല്ല, എനിക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ എനിക്ക് ലഭിക്കേണ്ട ഒരാളെ തന്നത്. ഒന്ന്, എന്നെക്കുറിച്ചുള്ള ഒരു ദൈവിക പദ്ധതി, അതൊരു പോസിറ്റീവ് കാര്യമാണ്. മറ്റൊന്ന്, എൻ്റെ ശുദ്ധീകരണ പ്രക്രിയയിൽ ജോബിന് സംഭവിച്ചതുപോലെ, ജോബിൻ്റെ ഭാര്യ പോലും ഉപേക്ഷിച്ച് പോയതുപോലെ എൻ്റെ ശുദ്ധീകരണ പ്രക്രിയയിൽ എന്നെ ശുദ്ധീകരിക്കുന്നതിന് ഒരു ഉപകരണമാകുന്ന ഒരു വ്യക്തി, അതൊരു നെഗറ്റീവ് അനുഭവത്തിലൂടെ ആയിരിക്കാം, സ്നേഹിക്കാതിരുന്നിട്ടാകാം, സഹനം തന്നിട്ടാകാം, പോരായ്മ ഉണ്ടായിട്ടാകാം. അപ്പൊ ആ വ്യക്തിയുടെ പ്രസൻസ് എനിക്ക് എൻ്റെ ശുദ്ധീകരണ പ്രക്രിയ ഭൂമിയിൽ നടക്കുന്നതിന് ഒരു കാരണമാണ്. ഇപ്പൊ വേറെ ആരെന്ത് പറഞ്ഞാലും നമുക്ക് വിഷമമൊന്നും ഉണ്ടാവുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നു. പക്ഷെ നമ്മുടെ ലൈഫ് പാർട്ട്ണർ പറഞ്ഞാൽ നമുക്ക് വേദന ഉണ്ടാവും അല്ലേ? അപ്പൊ നമ്മളെ ശുദ്ധീകരിക്കുന്നതിലും നമുക്ക് സഹനമുണ്ടാകുന്നതിലും നമ്മളെ ശക്തരാക്കുന്നതിലും നമ്മളെ സഹായിക്കുന്ന ഒരു വ്യക്തിയായിട്ട് നമ്മുടെ പാർട്ട്ണറെ ദൈവം തരും. നമ്മുടെ കാർമിക് റിലേഷൻഷിപ്പ് എന്ന് പൊതു സ്പിരിച്വാലിറ്റിയിൽ പറയും. അതായത് നമ്മളെ ശുദ്ധീകരിക്കുന്ന നമ്മുടെ കർമ്മഫലങ്ങളും നമ്മുടെ തലമുറകളായിട്ടുള്ള പാപവും ഒക്കെ നമ്മുടെ അതിൻ്റെ കടമൊക്കെ ഭൂമിയിൽ കൊടുത്ത് വീട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു പാർട്ട്ണറെ ദൈവം നിങ്ങൾക്ക് ഭൂമിയിൽ തരും. ഇനി വേറൊരു കാര്യം, ഇതിങ്ങനെ തന്നാലും തന്നില്ലെങ്കിലും നിങ്ങൾ കുറേ നാള് സഫറിങ്ങിന്റെ മേഖലയിലൊക്കെ പോയാലും നിങ്ങൾ കടങ്ങളൊക്കെ കൊടുത്തു വിട്ടുമ്പോൾ പതുക്കെ ഒരു പ്രായം കഴിയുമ്പോൾ, ഒരു സമയം കഴിയുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ പങ്കാളിയിൽ മാറ്റം വരും. അങ്ങനെ നമുക്ക് പ്രതീക്ഷിച്ചതിനേക്കാളും സന്തോഷം ദൈവത്തിന് തരാനായിട്ട് സാധിക്കും. അത് എല്ലാത്തിലും ഉണ്ട്. അതായത് ഒരു സമയം വരെ ലൈംഗിക സുഖത്തിൽ പോലും, ലൈംഗികമായ ജീവിതത്തിൽ പോലും നിങ്ങൾക്ക് യാതൊരു തരത്തിലുമുള്ള ഒരു സന്തോഷമില്ലാതിരിക്കാം. ഒരു സമയം കഴിയുമ്പോൾ സന്തോഷം ഉണ്ടാവാം. അപ്പം അത് എന്ന് വെച്ചാൽ നമ്മുടെ ശുദ്ധീകരണ പ്രക്രിയ ഭൂമിയിൽ നടക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന സഫറിങ് ഉണ്ട്. അപ്പൊ ഇതൊന്നും മനസ്സിലാക്കൂല, ഇതൊന്നും ഉൾക്കൊള്ളൂല. നമുക്ക് പെട്ടെന്നൊരു പരിഹാരം അല്ലെങ്കിൽ ഇത് ശരിയാവും എന്നുള്ള പ്രതീക്ഷ ചില സമയം വരെ ചില കാര്യങ്ങളൊന്നും ശരിയാവാൻ പോകുന്നില്ല. അപ്പൊ സ്നേഹിക്കപ്പെടുന്നില്ല എന്നുള്ള കാര്യത്തെ നമ്മൾ വിശകലനം ചെയ്യുവാണ്. ദൈവസ്നേഹത്തില് നിങ്ങൾ വരണം. പിന്നെ നമ്മളെ സ്നേഹിക്കാത്തവരെ മാത്രം നിങ്ങൾ നോക്കിയിരിക്കരുത്, നിങ്ങളെ സ്നേഹിക്കുന്നവരുണ്ടാകും. ഇപ്പൊ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മളെ ഏറ്റവും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു ഫ്രണ്ടിനെ നമ്മൾ മാറ്റി നിർത്തിയിട്ടുണ്ടാവും. അപ്പൊ അവനൊക്കെ പോയി തിരിച്ചു വിളിക്കുക, അവനോടൊക്കെ സന്തോഷത്തോടെ സംസാരിക്കുക. പിന്നെ എല്ലാറ്റിനും ഉപരിയായിട്ട് നിങ്ങൾ നിങ്ങൾ ആരാൽ സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നു ആ വ്യക്തിയെ പ്രതിഷ്ഠിക്കരുത്. അത് വിഗ്രഹാരാധനയാണ്. അത് ദൈവത്താൽ നിങ്ങൾ സ്നേഹിക്കപ്പെടുന്നുണ്ടെന്നുള്ള ബോധ്യം നിങ്ങൾക്ക് വേണം. നിങ്ങൾ ആ വ്യക്തി ഇപ്പോൾ ദൈവം നിങ്ങളെ കണ്ടിന്യൂസ് ആയിട്ട് സ്നേഹിക്കുക. നിങ്ങൾ ദൈവത്തിനെ തിരിച്ച് സ്നേഹിക്കത്തുമില്ല, ദൈവത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ ഒരു ഇൻട്രസ്റ്റും കാണിക്കത്തില്ല. നിങ്ങളെപ്പോഴും ഈ നിങ്ങളെ സ്നേഹിക്കാത്ത ഒരു ഭാര്യയെ അല്ലെങ്കിൽ ഭർത്താവിനെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദൈവത്തിനൊരു ന്യായമില്ലേ? ദൈവം എപ്പോഴും നിങ്ങളെ നോക്കിയിരിക്കുമല്ലേ? ദൈവത്തിനെ നിങ്ങൾക്ക് എന്തുകൊണ്ട് സ്നേഹിച്ചുകൂടാ? നിങ്ങൾ ദൈവത്തെ സ്നേഹിച്ചിട്ടുണ്ടോ? ദൈവം എന്നുള്ളതൊരു മിത്തല്ല. നിങ്ങളെ ക്രിയേറ്റ് ചെയ്ത ക്രിയേറ്ററെ നിങ്ങൾ എന്തുമാത്രം റെസ്പെക്ട് ചെയ്യും, സ്നേഹിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ സ്നേഹിക്കേണ്ടവരെ നിങ്ങൾ സ്നേഹിക്കുന്നില്ല. എന്നിട്ടാണ് നിങ്ങൾ പരാതി പറയുന്നത് എന്നെ അവർ സ്നേഹിക്കുന്നില്ല, എന്നെ സ്നേഹിക്കുന്നില്ല എന്ന. വിഷമം സ്നേഹിക്കണം എന്നുള്ളത് ഇനി ബേസിക്കലി ഞാൻ പറയട്ടെ, സ്നേഹിക്കപ്പെടണം എന്നുള്ള ആഗ്രഹം ഒരു പാപമല്ല, അത് നമ്മളിൽ ഉണ്ടാകും. സപ്പോസ് നമ്മുടെ ജീവിത പങ്കാളി സ്നേഹിക്കുന്നില്ല എങ്കിലും നമ്മുടെ ഉള്ളിൽ ആ സ്നേഹിക്കപ്പെടാനുള്ള ദാഹം കിടക്കും. അപ്പൊ ഈ ദാഹം നമ്മൾ സമരിയാക്കാരി സ്ത്രീയുടെ പോലത്തെ ദാഹമാകാതിരിക്കാൻ വേണ്ടി യേശുക്രിസ്തുവിലേക്ക് വന്നേ പറ്റൂ. യേശുക്രിസ്തുവിലേക്ക് വന്നതുകൊണ്ട് നമുക്ക് വേറെ ആരോടും സ്നേഹം തോന്നില്ല, വിശുദ്ധമായിട്ട് മാത്രമുള്ള ചിന്തകൾ വരും എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതൊക്കെ വരും. പക്ഷെ നമുക്ക് യേശുക്രിസ്തുവിൽ നമ്മൾ നമ്മുടെ ഒരു പിടി കൊടുത്തിട്ടുള്ളത് കൊണ്ട് നമുക്ക് ഇങ്ങനെ വേറെ ആരുടെയും സ്നേഹം തോന്നിയാലോ വേറെ റിലേഷൻഷിപ്പിലേക്ക് പോവാൻ തോന്നിയാലോ നമുക്ക് തിരിച്ചു വരാനായിട്ട് സാധിക്കും. നമുക്ക് നശിച്ചു പോകാതെ, നമുക്ക് പ്രശ്നങ്ങളില്ലാതെ, നമ്മൾ വഴിതെറ്റി പോകാതെ ഇരിക്കാൻ കർത്താവ് നമ്മളെ പിടിക്കും. ഇനി വേറൊരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ പറഞ്ഞല്ലോ, ചില മനുഷ്യരെ ദൈവം നമ്മുടെ റിലേഷൻഷിപ്പിലേക്ക്, നമ്മളുടെ ഈ ഒരു ഏകാന്തതയിലേക്ക്, നമ്മളൊരു അവസ്ഥയിലേക്ക് ആക്കി. ഇപ്പൊ എൻ്റെ ലൈഫിലൊരു കൂട്ടുകാരനുണ്ട്. അപ്പൊ അവൻ എന്നോട് അധികം സംസാരിക്കത്തൊന്നുമില്ല കേട്ടോ. പക്ഷെ അവനായിട്ട് ഞാൻ കോണ്ടാക്റ്റും അങ്ങനെ ഇല്ല. ഞാൻ സംസാരിക്കാൻ പോകുമ്പോൾ അവൻ എന്നോട് സംസാരിക്കില്ല, അവൻ സംസാരിക്കുമ്പോൾ ഞാനും സംസാരിക്കില്ല. എങ്ങനെയാണെന്ന് അറിയത്തില്ല. പക്ഷെ ഒരു ഫ്രണ്ട് ഉണ്ട്. പക്ഷെ അവനെ കണ്ടു, അവൻ എൻ്റെ ലൈഫിലേക്ക് ഒരു കാലഘട്ടത്തിൽ വന്നു. ഞങ്ങൾ ആ സമയത്ത് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. ഞങ്ങൾ സംസാരിക്കത്തൊന്നുമില്ല, പക്ഷെ ഞങ്ങൾ തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ടായി. എന്നെ ഹെൽപ്പ് ചെയ്തു, കുറേ കാര്യങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്തു. അപ്പം അവൻ എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് എനിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായി. അപ്പം ചില മനുഷ്യർക്ക് കേട്ടോ, ഇനി ഇതൊരു ഇതാക്കി എടുക്കരുത്, ഇതെല്ലാം ഇങ്ങനെയാണെന്ന് വിചാരിക്കരുത്. ചില മനുഷ്യർക്ക് നിങ്ങൾ വല്ലാത്ത അങ്ങ് ഞെരുക്കത്തിലാകുമ്പോൾ ദൈവം ചില മനുഷ്യരെ അയച്ചിട്ട് നിങ്ങളുടെ ജീവിതം ഒരു പുസ്തകം പോലെയാണ്. അപ്പൊ ഒരു പേജിൽ ഒരുപാട് പേജുകൾ ഇങ്ങനെ ഏകാന്തതയുടെ ആകുമ്പോളേ ഒരു പേജിൽ ഒരു കൂട്ടുകാരൻ, ഒരു കൂട്ടുകാരി, അല്ലെങ്കിൽ നിങ്ങളുടെ ആരെങ്കിലും എന്തെങ്കിലും നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ പരിഗണിക്കുന്ന, നിങ്ങളെ കൺസിഡർ ചെയ്യുന്ന, നിങ്ങളെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കരുതുന്ന ഏതെങ്കിലും ഒരാളെ ദൈവം അയച്ചിട്ട് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പച്ചപ്പ്, ഒരു വരണ്ട ഭൂമി പോലെ നിങ്ങളെ കിടക്കുന്ന സ്നേഹമില്ലാത്ത അവസ്ഥയിൽ വല്ലാത്തൊരു സ്നേഹത്തിന്റെ ഒരു നീരൊഴുക്ക് സൃഷ്ടിക്കും. പക്ഷെ ആ ഒരു ബന്ധത്തിൽ കുടുങ്ങി പോവരുത്. കുറച്ച് കഴിയുമ്പോൾ ആ ബന്ധം ചിലപ്പോൾ ദൈവം തന്നെ അങ്ങ് സ്റ്റോപ്പ് ചെയ്യിപ്പിക്കും. സ്പിരിച്വാലിറ്റിയിൽ അങ്ങനെ ഒരു സ്പിരിച്വാലിറ്റി, ക്രിസ്ത്യാനിറ്റിയുടെ സ്പിരിച്വാലിറ്റിയിൽ ഇങ്ങനെ ഒരു സംഭവം ഇല്ല. പക്ഷെ പൊതു സ്പിരിച്വാലിറ്റിയിൽ ഇങ്ങനെ ഒരു സൗഹൃദത്തെ കുറിച്ച് പറയുന്നുണ്ട്. പലരും അനുഭവിച്ചതായിട്ടും ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ ലൈഫിലും ഉണ്ട്. അപ്പൊ അവൻ വന്നതിന് ശേഷം എനിക്ക് ഒത്തിരി മാറ്റം ഉണ്ടായി, എനിക്ക് ഒരുപാട് ക്ലാരിറ്റി കിട്ടി ലൈഫിൽ. എന്നെ ഒത്തിരി അവൻ ഇൻഡയറക്റ്റ് ആയിട്ട് ഹെൽപ്പ് ചെയ്തു. അവൻ്റെ പ്രസൻസ് മാത്രമാണ്, അവൻ എനിക്ക് എന്നെ സംസാരിക്കത്തൊന്നുമില്ല, പക്ഷെ അവനോട് ഉണ്ട് എന്നുള്ള ഒരു തോട്ട് എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങി. ഞങ്ങളങ്ങനെ സംസാരിക്കത്തൊന്നുമില്ല, പക്ഷെ മനസ്സിൽ ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. അപ്പം ചിലരുടെ ഒരു പ്രസൻസ്, ചിലരവിടെ ഉണ്ട് എന്നുള്ളൊരു തോട്ട്, അല്ലെങ്കിൽ ചിലർ നമ്മളെ പരിഗണിക്കുന്നുണ്ടെന്നൊരു ചിന്ത, അല്ലെങ്കിൽ ചിലർക്ക് നമ്മളെ കുറിച്ച് ആകുലതയുണ്ട് എന്നൊരു തോന്നല്, സ്നേഹിക്കപ്പെടുന്നു എന്നുള്ളൊരു തോന്നല് മതി മനുഷ്യന് ജീവിക്കാനായിട്ട്. അപ്പം ചിലപ്പോൾ ദൈവം അങ്ങനെ ചിലരെയൊക്കെ നമ്മുടെ ലൈഫിലേക്ക് അയക്കും. അത് ആണുങ്ങളാകാം പെണ്ണുങ്ങളാകാം, കുഴപ്പമൊന്നുമില്ലാത്ത, തെറ്റൊന്നുങ്ങളൊന്നും പറ്റാത്ത, ലസ്റ്റിന്റെ സാന്നിധ്യമൊന്നും ഇല്ലാത്ത നല്ല റിലേഷൻഷിപ്പുകൾ വരുവാണെങ്കിൽ അതിലൂടെ നിങ്ങൾക്ക് സൗഖ്യം കിട്ടുകയും നിങ്ങൾക്കൊരു മാറ്റം വരികയൊക്കെ ചെയ്യും. സ്നേഹിക്കപ്പെടുക എന്നുള്ള ആഗ്രഹം അതിൽ തന്നെ തെറ്റല്ല. പക്ഷെ ചിലർക്ക് ജീവിതം ചില വരണ്ട അവസ്ഥകളാണ് കൊടുത്തിട്ടുള്ളത്. അതിന് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. കുറുക്കു വഴികളൊന്നും കണ്ടുപിടിക്കരുത്, പ്രശ്നത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്.
ദൈവം തന്നെ അനുവദിക്കുന്നത്. എനിക്കിത് ഈ ബന്ധത്തിൽ എൻ്റെ കൂടെ ദൈവം ഉള്ളതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം മുഴുവൻ ദൈവം ഭയങ്കരമായിട്ട് ഇടപെടാറുണ്ട് റിലേഷൻഷിപ്പിൽ, ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിൽ. അപ്പം ദൈവം തന്നെ അനുവദിക്കുന്ന ചില മനുഷ്യർ നമ്മുടെ ജീവിതത്തിലേക്ക് വരും. ഇനി ദൈവത്താൽ സ്നേഹിക്കപ്പെടുക എന്നുള്ളത് മാറ്റം വന്നു കഴിഞ്ഞാൽ ഒരുപാട് മനുഷ്യർ, നിങ്ങളെ സ്നേഹിക്കുന്ന മനുഷ്യർ നിങ്ങൾക്ക് ചുറ്റും ദൈവം തന്നെ കൊണ്ടുവരും. അത് പ്രായമായവർ, അപ്പൊ പറഞ്ഞ ഈശോ പറഞ്ഞ പോലെ നിങ്ങൾക്ക് നഷ്ടമായത് ഞാൻ വേറെ ആരിലൂടെയെങ്കിലും തരും. അപ്പൊ എൻ്റെ അമ്മ എന്നെ ഹഗ് ചെയ്തില്ലെങ്കിലും ആന്റി എന്നെ ഹഗ് ചെയ്യുന്നു, എന്നെ സ്നേഹിക്കുന്ന മനുഷ്യരെന്നെ ഹഗ് ചെയ്യുന്നു. ഇപ്പൊ എൻ്റെ സഹോദരങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ട് എങ്കിൽ അവരത് പ്രകടിപ്പിച്ചില്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ എന്നെ വിളിക്കുമ്പോൾ സ്നേഹം പ്രകടിപ്പിക്കുന്നു. അപ്പൊ ഞാനൊരു പൊതു സ്നേഹം എനിക്ക് ലഭിക്കുന്നുണ്ട്. അപ്പം ഞാൻ സ്നേഹിക്കപ്പെടാതെ ഇങ്ങനെ നരകിച്ച് ജീവിക്കുന്ന ഒരാളല്ല. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നില്ലേ, അതൊരു സ്നേഹാനുഭവം തന്നെയാണ്. അപ്പൊ അതുപോലെയാണ് എവിടെന്നെങ്കിലുമൊക്കെ സ്നേഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പക്ഷെ നിങ്ങളെ മൊത്തത്തിൽ ഒരാളിലേക്ക് നോക്കിയിരിക്കുക, അയാളെ സ്നേഹിക്കുന്നില്ല, അപ്പൊ ജീവിതം അങ്ങ് പോയി. അങ്ങനെയല്ല, ദൈവം സ്നേഹിക്കുന്നു, മാലാഖമാരെ സ്നേഹിക്കുന്നു, സ്വർഗം സ്നേഹിക്കുന്നു, നിങ്ങളുടെ പേരിന്റെ കാരണഭൂതരായ വിശുദ്ധരെ സ്നേഹിക്കുന്നു, നിങ്ങൾക്ക് ചുറ്റുമുള്ള കൂട്ടുകാരെ സ്നേഹിക്കുന്നു, നിങ്ങളെ സ്നേഹിക്കുന്ന മനുഷ്യരുണ്ട്, നിങ്ങളെ സ്നേഹിക്കുന്ന മക്കളുണ്ട്. അപ്പൊ സ്നേഹിക്കാത്തവരിലേക്ക് നോക്കിയിരിക്കാതെ സ്നേഹിക്കുന്നവരിലേക്ക് നോക്കിയിരിക്കുക. സ്നേഹം ദൈവം നിങ്ങൾക്ക് തരും. നിങ്ങൾക്കും സ്നേഹിക്കാൻ കഴിയണം. നിങ്ങളും എല്ലാവരും സ്നേഹിക്കണം. വാക്കുകൊണ്ട് മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ അന്ന് എൻ്റെ ഷോൾഡറിൽ ആരെങ്കിലും ഒന്ന് തട്ടിയിരുന്നെങ്കിൽ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ അതുപോലെ നിങ്ങളും സ്നേഹപ്രകടനങ്ങളിലൂടെയും കൺസിഡർ ചെയ്തും അവർക്ക് വേണ്ടി നിലകൊണ്ടുമൊക്കെ മനുഷ്യരെ സൗഖ്യപ്പെടുത്തണം. സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ സൗഖ്യം കൊടുക്കുക എന്നും കൂടെ അർത്ഥമുണ്ട്. നമ്മൾ സ്നേഹിക്കുമ്പോൾ പലരും സൗഖ്യപ്പെടും. അപ്പൊ നിങ്ങൾ സ്നേഹം കൊടുക്കുന്നവരായി മാറുക. അത് നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ സ്വർഗത്തിൽ നിന്ന് സ്വീകരിക്കുക, ദൈവത്തിൽ നിന്ന് സ്വീകരിക്കുക. അവിടെ ഇഷ്ടം പോലെ സ്നേഹമുണ്ട്. എന്നിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കുക. സ്നേഹിക്കാത്തവരെ നോക്കിയിരിക്കരുത്. Thank you so much. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.